എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കൊല്ലവർഷം 1200-ാം ആണ്ട് വരികയാണ്. 2024 ആഗസ്റ്റ് 17-ാം തീയതി മുതൽ പുതിയൊരു മലയാള വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ പുതിയ വർഷം മേടക്കൂറുകാർക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകാം എന്നതിനെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. കൂടുതൽ സമയം രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളായ വ്യാഴം, ശനി, രാഹു, കേതുക്കൾ എന്നിവയെ കണക്കിലെടുത്താണ് ഈ ഫലങ്ങൾ ഞാൻ പറയുന്നത്. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴവും 11-ാം ഭാവത്തിൽ ശനിയും 12-ാം ഭാവത്തിൽ രാഹുവും 6-ാം ഭാവത്തിൽ കേതുവും സഞ്ചരിക്കുന്ന കാലമാണ്. എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കളുടെ ലാഭമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ സമൂഹത്തിലൊക്കെ ഉയർന്ന പദവികളൊക്കെ ലഭിക്കാം. സുഹൃത്ത് വലയങ്ങളൊക്കെ വികസിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കഠിന പരിശ്രമത്തിലൂടെ ജീവിത അഭിവൃദ്ധിയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ശത്രുക്കളൊക്കെ ദുർബലരൊക്കെ ആയിത്തീരുന്നതാണ്. സ്ത്രീകൾ നിമിത്തം നേട്ടം ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി എന്തെങ്കിലും തരത്തിലുള്ള ചിലവുകളൊക്കെ ഈ വർഷം ഉണ്ടാകാനുള്ള സാധ്യതകൾ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കേണ്ടതാണ്. ചില കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചില ചെറിയ ടെൻഷനുകൾ ആദ്യമൊക്കെ വർദ്ധിക്കാനുള്ളതായ സാധ്യതകളും കാണുന്നുണ്ട്. എന്ത് പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോഴും ഒരു മുൻകരുതലൊക്കെ എടുത്ത് പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. ഒരു അപകട സാധ്യതയൊക്കെ മുന്നിൽ കണ്ടു വേണം ഓരോ പ്രവൃത്തിയിലും നാം ഏർപ്പെടേണ്ടത്. സന്തോഷകരമായ കുടുംബജീവിതമൊക്കെ ഈ വർഷം ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യാനുള്ള പ്രേരണകളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ദാന കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനും സാധിക്കുന്നതാണ്. ചിങ്ങമാസം നോക്കിയാൽ ചിങ്ങമാസത്തിൽ ആരോഗ്യപരമായി നല്ല കാലമാണ്. ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞ് പരിഹരിക്കാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. രോഗങ്ങളൊക്കെ അലട്ടുന്നവരാണെങ്കിൽ അതിനെല്ലാം ആശ്വാസകരമായ ഒരു മാറ്റമൊക്കെ ഈ വർഷം ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ തനിക്കനുകൂലമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. അതുപോലെ ബഹുമാനം, ആദരവ്, സ്ഥാനമാനങ്ങൾ ഒക്കെ ചിങ്ങമാസത്തിൽ ഇതിൻ്റെ ഗുണഫലങ്ങളാണ്. കന്നിമാസത്തിൽ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. അതുപോലെ വയറ് സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കണം. അതുപോലെ ധനം ചിലവാക്കുന്ന കാര്യത്തിലും കന്നിമാസമൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പുത്രനോടൊക്കെ എന്തെങ്കിലും കലഹമോ അല്ലെങ്കിൽ പുത്രൻ നിമിത്തം എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അന്യ സ്ത്രീകളോടൊക്കെ ഇടപെടുമ്പോൾ അല്പം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതാണ്. തുലാമാസത്തിൽ ഭക്ഷണസുഖമൊക്കെ ഉണ്ടാകുന്നതാണ്.
അതുപോലെ ഭക്ഷണ നിമിത്തം വയറിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളൊക്കെ സമ്മാനമായി ലഭിക്കാനോ അതുപോലെ വാങ്ങുവാനോ ഒക്കെയുള്ള അവസരം ഉണ്ടാകുന്നതാണ്. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവയ്ക്കൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. ബന്ധുക്കളുടെയൊക്കെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമതകൾക്കൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. പുണ്യപ്രവർത്തികൾ, ദാനധർമാദികൾ ഒക്കെ ചെയ്യുന്നതിനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വൃശ്ചിക മാസമാകുമ്പോഴേക്കും ചെറിയ ചില രോഗങ്ങളൊക്കെ അലട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ വാക്കും പ്രവൃത്തിയുമൊക്കെ നിയന്ത്രിച്ചില്ലെങ്കിൽ ചെറിയ കലഹങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങളിലോ അല്ലെങ്കിൽ ജോലിയിലോ ഒക്കെ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന ഒരു ചെറിയ ഉൾഭയമൊക്കെ ഉണ്ടാകുന്നതും അത് നിമിത്തം ടെൻഷനൊക്കെ വർദ്ധിക്കുന്നതുമാണ്. പല രംഗത്തും മത്സരങ്ങളും മാനക്ഷയവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വൃശ്ചികമാസം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ധനുമാസത്തിൽ നല്ല കർമ്മഫല സിദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന പ്രവർത്തികളിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ ലാഭവർദ്ധന, ഉപകാരം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ലാഭമുണ്ടാകാം. ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കുന്നതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മകരമാസത്തിൽ പലവിധത്തിലുള്ള ലാഭവർദ്ധനവൊക്കെ ഉണ്ടാകും. എന്തെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ അലട്ടുന്നവരാണെങ്കിൽ ആ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ സാധിക്കും. അതുപോലെ ആരോഗ്യപരമായി നല്ല സമയം കൂടിയാണ്. അതുപോലെ ജോലിയിലും സമൂഹത്തിലും ഒക്കെ സ്ഥാന ബഹുമാനാദികളൊക്കെ ലഭിക്കുന്നതാണ്. എന്നാലും മാനസികമായി ചെറിയ ചില കാര്യങ്ങളൊക്കെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ആയിരിക്കും. അതുപോലെ സന്താനങ്ങൾ നിമിത്തം എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകാം. കുംഭമാസത്തിൽ സമൂഹത്തിലും ജോലിയിലുമൊക്കെ പുതിയ പദവികളൊക്കെ ലഭിക്കുന്നതാണ്. ചില കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളിലൊക്കെ ചില പഴികളൊക്കെ കേൾക്കേണ്ടി വന്നേക്കാം. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ചെറിയ ചില വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. അതുപോലെ ബന്ധുക്കളുമായി ഇടപെടുന്നതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ് കുംഭമാസം. മീനമാസത്തിൽ വാക്കുകൾ അതുപോലെ ദേഷ്യം ഒക്കെ അല്പം നിയന്ത്രിക്കണം. അല്ലെങ്കിൽ ടെൻഷൻ മൂലം രോഗങ്ങളൊക്കെ വർദ്ധിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ജോലി സ്ഥലത്തും ശ്രദ്ധ ആവശ്യമായ സമയം കൂടിയാണ്. സ്ഥാനചലനം, ദൂരദേശ ഗമനം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. മേടമാസത്തിൽ രോഗങ്ങൾ നിമിത്തം അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ അഗ്നി ആയുധമൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണലബ്ധിയൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ സുഗന്ധ വസ്തുക്കൾ, നല്ല ശയന സാമഗ്രികൾ, അതുപോലെ വിശേഷ വസ്ത്രങ്ങളെ ഒക്കെ ലഭിക്കാനുള്ള യോഗവും ഉണ്ട്. ഇടവമാസത്തിൽ സമൂഹത്തിലും ജോലിയിലും ഒക്കെ സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഗ്രഹലാഭം, ധനം, സന്തോഷം, അതുപോലെ അലങ്കാര വസ്തുക്കളുടെ ലാഭം ഇവയൊക്കെ ഉണ്ടാകാം. അതുപോലെ ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നതുമാണ്. ധനവർദ്ധനവ്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ സംസാരിക്കാൻ സാധിക്കുക ഒക്കെ ഈ സമയത്തെ പ്രത്യേകതകളാണ്.
അതുപോലെ മിഥുനമാസത്തിലും ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കൾക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. കുടുംബത്തെ ഐശ്വര്യം, അഭിവൃദ്ധി ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുവിനെയൊക്കെ അതുപോലെ സുഹൃത്തിനെ ഒക്കെ ഈ സമയത്തെ കണ്ടുമുട്ടാം. ഉദ്യോഗതലത്തിൽ അംഗീകാരം, അതുപോലെ ഇഷ്ടവസ്തുക്കളുടെ ലഭ്യതയൊക്കെ ഈ സമയത്തെ പ്രതീക്ഷിക്കാം. കർക്കിടക മാസത്തിൽ കുടുംബജീവിതത്തിലൊക്കെ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. ഭാര്യ, കുട്ടികൾ ഇവരോടൊക്കെ ഇടപെടുന്നതിലും സംസാരിക്കുന്നതിലുമൊക്കെ അല്പം ശ്രദ്ധ പുലർത്തണം. അതുപോലെ കുടുംബത്തോടൊപ്പം അല്പസമയമൊക്കെ ചിലവഴിക്കുന്നതിലൊക്കെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എന്തെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്തൊക്കെ അവർക്ക് രോഗശമനം ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തൃപ്തികരമായ ഭക്ഷണം, അതുപോലെ ശയന സുഖം ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഈ സമയത്ത് വസ്ത്രലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ട വസ്ത്രമൊക്കെ സമാനമായിട്ടൊക്കെ ലഭിക്കാവുന്ന സമയമാണ്. ഇതൊക്കെയാണ് മേടക്കൂറുകാരുടെ 1200-ാം ആണ്ടിലെ പൊതുവായ ഫലങ്ങൾ. ഇത് പൊതുവായ ഫലങ്ങളാണ്, അല്ലാതെ ഓരോരുത്തരുടെയും പ്രത്യേക ജാതക ഫലങ്ങൾ അല്ല. ഇതിൽ കന്നി, വൃശ്ചികം, മീനം മാസങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. സ്ഥിരമായ പ്രാർത്ഥന, അതുപോലെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുക, അതുപോലെ ഇഷ്ടദേവതാ ഭജനം ഒക്കെ നടത്തി മുന്നോട്ട് പോകുക. അതുപോലെ കഴിയുന്ന സമയങ്ങളിലൊക്കെ ക്ഷേത്രദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ വരുന്ന പുതിയ വർഷം എല്ലാം കൊണ്ടും ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.